നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ അവശേഷിക്കുന്ന പ്രധാന സംസ്ഥാനമായ പഞ്ചാബിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് രാജ്യം. ശിരോമണി അകാലിദൾ, BJP, Congress, AAP കൂടെ ചേർന്ന് യഥാർത്ഥത്തിൽ ചതുഷ്കോണ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ത്യ സഖ്യത്തിലെ കോൺഗ്രസും AAP മുഖാമുഖം നിൽക്കുന്ന ഇവിടെ 13 മണ്ഡലങ്ങളിലേക്കും ജൂൺ 1-ന് ഒറ്റഘട്ടമായാണ് വോട്ടിംഗ്. 2019-ൽ ഗുർദാസ്, ഹോഷിയാർപൂർ എന്നിവിടങ്ങളിൽ ജയം പിടിച്ചത് BJP ആയിരുന്നു. എന്നാൽ ഇത്തവണ പഞ്ചാബിൽ BJP രഹസ്യ നീക്കത്തിന് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. BSPക്ക് മുമ്പ് നല്ല സ്വാധീനമുള്ള സംസ്ഥാനമായിരുന്നു പഞ്ചാബ്. BSPയുടെ വോട്ട് വിഹിതം താരതമ്യേന കുറവാണെങ്കിലും പഞ്ചാബിൽ ദളിത് ആധിപത്യമുള്ള ഹോഷിയാർപൂർ, ആനന്ദപൂർ സാഹിബ്, ജലന്ധർ, ഫാരിദ്കോട്ട് എന്നിവിടങ്ങളിൽ മുഖ്യധാരാ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ പാർട്ടി ഇല്ലാതാക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BSPയിൽ നിന്ന് കൂടുതൽ പേർ BJPയിലേക്ക് വരുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ശിരോമണി അകാലിദളും ഭാരതീയ ജനതാ പാർട്ടിയും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ത്രികോണ പോരാട്ടമായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടികളുടെ എണ്ണം കൂടിയതോടെ വോട്ടുകൾ തമ്മിലുള്ള ഭിന്നത സംഭവിക്കും എന്നത് ഉറപ്പാണ്. വർഷങ്ങളായി BSPയുടെ വോട്ട് വീതം കുറവെങ്കിലും കൂടുതൽ പാർട്ടികൾ മത്സരരംഗത്തുണ്ടാകുമ്പോൾ വിജയത്തിന്റെയും തോൽവിയുടെയും മാർജിൻ കുറയാൻ നല്ല സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ആയിരക്കണക്കിന് വോട്ടുകൾ പോലും നിർണായകമാകും. BSPക്ക് ഒരു പ്രത്യേക ദളിത് വോട്ട് ബാങ്ക് ഉണ്ട്. അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ, പരമ്പരാഗതമായി ദളിത് വോട്ടർമാരിൽ പിടിമുറുക്കുമെന്ന് കരുതുന്ന പാർട്ടികളെ തകർക്കും. ഹോഷിയാർപൂർ, ആനന്ദ്പൂർ സാഹിബ്, ജലന്ധർ, ഫാരിദ്കോട്ട് എന്നിവയുൾപ്പെടെയുള്ള പാർലമെന്റ് മണ്ഡലങ്ങൾ BSPയുടെ കയ്യിലുള്ള സീറ്റുകളാണ്. പഞ്ചാബിൽ പട്ടികജാതി ജനസംഖ്യയുടെ ഏകദേശം 32% വരും. രാജ്യത്തെ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന ശതമാനമാണിത്. 1992-ൽ BSP ആദ്യമായി ദളിതിനെ രാഷ്ട്രീയമാക്കി ഉപയോഗിക്കുകയായിരുന്നു. 1992-ൽ പഞ്ചാബിൽ 16% വോട്ടും നേടി. അതുകൊണ്ട് BSPയും BJP പാളയത്തിലേക്ക് മാറാൻ സാധ്യത ഏറെയാണ്. പഞ്ചാബിൽ മറ്റു പാർട്ടികളുടെ വോട്ട് വീതം കുറയ്ക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് BJPയുടെ പകുതി വിജയമാണ്. Web desk Tatwamayi News.